King venjaramoodu കൂട്ടക്കൊല കേസിൽ തെറ്റുപറ്റിയെന്ന അഫാന്റെ കുറ്റസമ്മതം. ജയിൽ ഉദ്യോഗസ്ഥരോടാണ് അഫാൻ മനസ്സ് തുറന്നത്. മാതാപിതാക്കളെ കാണണമെന്നും അഫാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അഫാൻ ജയിലിൽ നല്ല നടപ്പാണെന്നും ആത്മഹത്യാ പ്രവണതയില്ല എന്നും അധികൃതരോട് മനസ്സ് തുറന്നു എന്നല്ലേ ഇപ്പോൾ മനസ്സിലാക്കാനാകുന്നത്.
നമസ്കാരം ആൻഡ് welcome back. അങ്ങനെ നമ്മൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ ഒരു കേസ് ഫോളോ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിൽ കണ്ടതെന്ന് വെച്ചാൽ ആ ഒരു പിന്നെ അഫാനും റഹീമും തമ്മിൽ ഡയറക്റ്റായിട്ട് ഫേസ് ടു ഫേസ് സംസാരിക്കുന്ന ആ ഒരു സിറ്റുവേഷനാണ് നമ്മളെപ്പോഴും എന്തായിരിക്കും അവർ രണ്ടുപേരുടെയും പ്രതികരണം. അതായത് റഹീമിന് എന്തായിരിക്കും ഈ അഫാനെ കാണണ്ട എന്നുള്ളത് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേസിൻ്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് എന്ത് വന്നാലും ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ച, ഇവർ തമ്മിലുള്ള സംസാരം ഇല്ലാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തായിരിക്കും അതെന്നുള്ളത് നിങ്ങൾ എന്നെപ്പോലെ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്കും ആകാംക്ഷ ഉണ്ടായിരുന്നിരിക്കണം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ ഒരു കേസിൽ നമ്മൾ ഒരുപാട് വീഡിയോസായി ചെയ്യുന്നു. എനിക്കൊന്ന് വെച്ചാൽ ഈ അടുത്തൊന്നും നമ്മളെ മനുഷ്യൻ്റെ മനസാക്ഷിനെ അത്രയധികം വേദനിപ്പിച്ചിട്ടൊരു കേസ് വേറെ ഉണ്ടായില്ല. എസ്പെഷ്യലി എന്താ പറയുക, ഇപ്പം എല്ലാം കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ അവരുടെ ആ ഒരു ഫാമിലിയുടെ കഥ മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മരണപ്പെട്ടിട്ടുള്ളത് ആ പിഞ്ചു പയ്യൻ മാത്രമാണ്, ആ കുട്ടി മാത്രമാണ് മരിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി കൊല്ലാനുണ്ടായ കാരണം ഇപ്പം ഇന്നത്തെ ന്യൂസ് ക്ലിപ്പിന് ഫസ്റ്റ് സ്റ്റാർട്ടിങ് നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു പക്ഷേ ന്യൂസിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ കൊല ചെയ്യാനുള്ള കാരണം അഫാൻ പിതാവിനോട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഉമ്മയും അനിയനും യാചിക്കുന്നത് അവന് നേരിട്ട് കാണാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ടാണ് അത്രയും ബ്രൂട്ടലായിട്ട് അവരെ കൊന്നുകളഞ്ഞത്. അവരല്ല, അത്രയും ബ്രൂട്ടലായിട്ട് ആ അനിയനെ കൊന്നുകളഞ്ഞത്. ഫർസാന വേറൊരു വഴിക്ക് ഫർസാനുണ്ട്. പിന്നെ എന്താ പറയുക, ശാസിച്ചതിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ടുള്ള ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ, അവരുടെ വൈഫ്, ഇതൊന്നും മറക്കാൻ കഴിയില്ല. ഒരു കാര്യം ഷുവറാണ്, ഈ വീഡിയോ കാണുന്ന നിങ്ങളാണെന്നുണ്ടെങ്കിലും വീഡിയോ ചെയ്യുന്ന ഞാനാണെങ്കിലും നമ്മൾ ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ രാജ്യത്തുള്ള നീതിപീഠം നൽകാവുന്ന പരമാവധി ശിക്ഷ തന്നെ അഫാന് കിട്ടണം എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ട സമയത്ത് ചെറിയ ചേഞ്ചസും ചെറിയ കാര്യങ്ങളും കുറച്ച് വ്യത്യാസങ്ങൾ ഇവരുടെ എസ്പെഷ്യലി അന്ന് ആ 24 ന്യൂസിൽ അന്ന് SKN അവിടെ ചെന്നതിന് ശേഷം 24 ന്യൂസിൻ്റെ ആ വീട് വെച്ച് കൊടുക്കാം എന്നുള്ള സംഭവം നടന്നതിന് ശേഷം പല രീതിയിലുള്ള ചേഞ്ചസും ഇവരുടെ പലരുടെ ഭാഗത്തുനിന്നും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അഫാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാതെ പല കാര്യങ്ങളും ഒളിച്ചുകൊണ്ട് പോലീസിനൊരു ചലഞ്ചായും കൊണ്ട് മുന്നോട്ട് പോകുന്ന സിറ്റുവേഷനിലാണ് ഇന്ന് ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ് വന്നിട്ടുള്ളത്, ഇവൻ കുറ്റം സമ്മതിച്ചു എന്നുള്ളത്. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസാണ് നമ്മളിവിടെ പ്ലേ ചെയ്യുന്നത്. ഒരു കാരണവശാലും മാപ്പർഹിക്കാത്ത ഒരു തെറ്റ്, ഒരു നിഘണ്ടുവിലും ഇതിനൊരു മാപ്പില്ല, ഒരിക്കലുമില്ല. കാരണം വെച്ചാൽ ഈ അനുജനെ കൊന്നു, പിന്നെ പക കാരണം മറ്റുള്ള ആൾക്കാരെ കൊന്നു. അപ്പം മാക്സിമം പണിഷ്മെൻറ്റ്, നീതിപീഠം കൊടുക്കാവുന്ന മാക്സിമം പണിഷ്മെൻറ്റ് ഇവന് കൊടുക്കണം. കാരണം 23-ാമത്തെ വയസ്സിൽ കടം വാങ്ങിച്ചത് തിരിച്ചു ചോദിച്ചു, അല്ലെങ്കിൽ കടം കൊടുക്കാൻ തിരിച്ചു കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ പക തോന്നിയിട്ട് കൊന്ന, 23-ാം വയസ്സിൽ തോന്നുന്ന ആ പക ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി കാലം ജയിലിൽ കിടക്കുന്ന സമയത്തും പിന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ചുണ്ടാവുന്ന ബന്ധങ്ങളും കുറച്ച് വരുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും ഇവൻ പുറത്തിറങ്ങുന്ന സിറ്റുവേഷൻ വരുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ വീണ്ടും ഡേഞ്ചറസായി മാറുകയേ ചെയ്യുള്ളൂ.
അങ്ങനെ ആത്മഹത്യാ പ്രവണത ഉള്ളതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലായിരുന്നു. സെല്ലിലടക്കം ആ പോലീസ് ഉദ്യോഗസ്ഥർ കൂടെ താമസിച്ചുകൊണ്ടാണ് അഫാനെ കരുതലോടുകൂടി നോക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ളൊരു ആത്മഹത്യാ പ്രവണത ഇല്ല എന്നുള്ളതാണ് ജയിൽ അധികൃതർ വിലയിരുത്തുന്നത്. എല്ലാവരോടും നല്ല പെരുമാറ്റമാണ്. ആദ്യഘട്ടത്തിൽ ജയിലിലേക്ക് എത്തുമ്പോൾ ആഹാരമൊക്കെ കഴിക്കുന്നതിന് വലിയ വിമുഖതയായിരുന്നു. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. കൃത്യമായ ആഹാരം കഴിക്കുന്നുണ്ട്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരോട് അഫാൻ പറഞ്ഞത്. തനിക്ക് തെറ്റുപറ്റി, ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തത് എന്നുള്ളതാണ് അഫാൻ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം മാതാപിതാക്കളെ കാണണമെന്നുള്ള ഒരു ആഗ്രഹവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കളെ കാണണം, കണ്ട് മാപ്പ് പറയണം, തെറ്റുപറ്റിപ്പോയി, തൻ്റെ സാഹചര്യം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തെറ്റിലേക്ക് തന്നെ നയിക്കപ്പെട്ടത് എന്നുള്ള ഒരു കാര്യവും പറയുന്നുണ്ട്.
സ്മാർട്ട് ബോയ് അല്ലേ? അപ്പോൾ ഇവിടെ ഒരു ചേഞ്ച് വന്നു. മാതാപിതാക്കളെ കാണണം, ആദ്യം കാണണ്ട, പിന്നെ പിന്നെ കാണണം. ഇപ്പോൾ വീട് വെച്ച് കൊടുക്കുന്നൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അമ്മയുടെ ഭാഗത്തുനിന്നൊരു പെട്ടെന്ന് സഡനായിട്ടൊരു മൊഴിമാറ്റം, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എവിടേക്കോ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എവിടേക്കോ ചേഞ്ച് ഉള്ളിലൂടെ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള ചെറിയൊരു സംശയം. ഇതാരെയും കളി കളിച്ച് ഇവനെ രക്ഷിക്കാനാണെന്ന് പറയുന്നില്ല, പക്ഷേ എനിക്ക് ചില സംശയങ്ങളുണ്ട്. എനിക്ക് വരും ദിവസങ്ങളിലുള്ള വീഡിയോസിലൂടെ ഞാനത് പറയാം. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഇത് റിലേറ്റഡ് ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ന്യൂസ് ചാനലുകൾ തന്നെ ചില കാര്യങ്ങൾ പുറത്ത് പറയാൻ മതി.
ചെയ്തിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ ജയിലിൽ ഈ അധികൃതരോടൊക്കെ തന്നെ വലിയ രീതിയിൽ നീരസം പ്രകടിപ്പിച്ചിരുന്ന അഫാൻ ഇപ്പോൾ നല്ല നടപ്പാണ് എന്നുള്ളതാണ്. എല്ലാ രീതിയിലും സഹകരിച്ച് നല്ലൊരു കുട്ടിയായി ജയിലിൽ ഉണ്ട് എന്നുള്ളതാണ്. തനി
ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കാര്യങ്ങൾ പറഞ്ഞു പോയാൽ പോരെ, ഈ ഗുഡ് സർട്ടിഫിക്കറ്റ് എന്തിനാ അവരെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നത് മനസ്സിലാവുന്നില്ല. നല്ലൊരു കുട്ടിയായിട്ട് അഫാൻ പോവുക എന്നുള്ളതാണ് ഈ ഒരു റിപ്പോർട്ടർ പറയുന്നത്. പക്ഷേ ചിലപ്പോൾ അയാളുടെ ഭാഷ അങ്ങനെ ആയിട്ടാണോ എന്നുള്ള അറിയില്ല. പക്ഷേ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലേ? കാരണം ഇത്രയധികം ജനശ്രദ്ധ നേടിയിട്ട് ഇത്രയും മനുഷ്യൻ എന്താ കേട്ടിരുന്ന ആൾക്കാരുടെ മനസ്സിൽ ക്രൂരൻ എന്താണൊരു ക്രൂരൻ എന്നുള്ളത് അതിനുള്ള പര്യായപദമായിട്ട് മാറിക്കഴിഞ്ഞിരുന്നൊരു വ്യക്തിനെ നല്ല നടപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയായി മാറിക്കഴിഞ്ഞു എന്നൊക്കെ പറയുന്ന സമയത്ത്
ശിക്ഷ ലഭിക്കും, തനിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യം അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്, അഫാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ തനിക്ക് രക്ഷപ്പെടാനാകുമോ, അല്ലെങ്കിൽ ഇത്തരം കൊലപാതകങ്ങളിൽ ഉണ്ടാവുന്ന നടപടികൾ, കേസുകൾ എന്താണ്, അതിൽ ശിക്ഷ എന്താണ് എന്നതടക്കമുള്ളത്
ശരി റിനു ശ്രീധർ,
ഈ സിറ്റുവേഷനിലാണ് ഇവിടെ ഈ ന്യൂസ് ആങ്കർ ഈ റിപ്പോർട്ടറിനെ ഇൻട്രപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഇയാളുടെ സംസാരം ഞാൻ ആ കമൻറ്റ് ബോക്സൊക്കെ നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്ന വെച്ചാൽ ഇയാളുടെ സംസാരം അതിര് വിട്ട് പോകുന്നു, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഈ അഫാനെ പല സിറ്റുവേഷനിലും കയ്യിൽ നിന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് തോന്നുന്നുണ്ട് ഈ ഒരു റിപ്പോർട്ടർ ഇവിടെ ഇൻ്റർഫിയർ ചെയ്യുന്നുണ്ട്. ചെയ്തതിന് ശേഷം ആങ്കർ ഇൻ്റർഫിയർ ചെയ്തതിന് ശേഷം സംസാരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ.
ഉദ്യോഗസ്ഥരോട് ചോദിച്ച് മനസ്സിലാക്കി അഫാൻ എന്നുള്ള വിവരം.
ആ കൂട്ടക്കൊലപാതകത്തിന്റെ ക്രൂരത നാട് മറന്നിട്ടില്ല. അയാൾക്കതിൽ കുറ്റബോധം എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ തെറ്റുപറ്റി എന്നൊരു ബോധ്യത്തോടു കൂടി അയാൾ ജയിൽ അധികൃതരോട് സംസാരിച്ചു എന്ന വിവരം ഇപ്പോൾ നമുക്ക് ലഭ്യമാകുകയാണ്.
കറക്റ്റ്, അതാണ് സത്യം. കാരണം വെച്ചാൽ ആ ഒരു കൂട്ടക്കൊലപാതകം നടന്നിട്ടുള്ള ആ ഒരു കൊലപാതകത്തിൻ്റെ ആ ഒരു വ്യാപ്തി ഒരിക്കലും മലയാളികൾ മറക്കില്ല. ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണ് ഇവർ തമ്മിൽ ഈ റഹീമും അഫാനും രണ്ടുപേരും കൂടി ഒരു മുറിയിൽ വെച്ച് ചോദ്യം ചെയ്തു പോലീസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് എന്താ അവർക്ക് പറയാനുള്ളത് നോക്കാം.
എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്ന് പൊട്ടിക്കരഞ്ഞ് റഹീം അഫാനോട് ചോദിച്ചു. ഉമ്മയും അനുജനും യാചിക്കുന്ന കാണാൻ വയ്യെന്നായിരുന്നു അഫാന്റെ മറുപടി. കൊലപാതക
ഉമ്മയും അനുജനും യാചിക്കാൻ വയ്യ, പക്ഷെ തല അടിച്ചു പൊട്ടിച്ചിട്ട് ആ ചെറിയ കുഞ്ഞിനെ കൊല്ലാം, മാതാവിനെ അടിച്ചു പൊളിച്ച് കൊല്ലാം. ഇതിനൊക്കെ പുറമെ നിനക്കത് കാണാൻ വയ്യാന്നുണ്ടെങ്കിൽ, ഉമ്മയും അനിയനും യാചിക്കുന്നത് കാണാൻ വയ്യാന്നുണ്ടെങ്കിൽ സ്വയം ജീവനൊടുക്കിയാൽ മതിയാവില്ലേ?
ദിവസം 50,000 രൂപ കടം വാങ്ങിയവർക്ക് തിരികെ നൽകാൻ ഉണ്ടായിരുന്നുവെന്നും അവർ വരുന്നതിന് മുമ്പാണ് കൊല നടത്തിയതെന്നും അഫാൻ മൊഴി നൽകി.
സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഈ കൊലപാതകങ്ങൾക്ക് കാരണമായതെന്ന ഏറ്റവും അന്തിമമായ നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. ഏറ്റവും പെട്ടെന്ന് ഇനി കുറ്റപത്രം സമർപ്പിക്കുക എന്ന നടപടിയാണ് മുന്നിലുള്ളത്. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം. പോലീസിനെ സംബന്ധിച്ച് മറ്റ് വെല്ലുവിളികളൊന്നും തന്നെ ഈ കേസിലില്ല. ആകെ ഉണ്ടായിരുന്നൊരു പ്രതിസന്ധി നേരത്തെ മാതാവ് ഷെമി നൽകിയ മൊഴിയാണ്. അത് ഈ വിവരങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി അറിയുന്നതിന് മുൻപ് ഈ മൂത്ത മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി താൻ കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റതാണെന്ന് പറയുകയും അത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആദ്യം ഇളയ മകന്റെ കൊലപാതക വിവരം അറിയുകയും പിന്നീട് മറ്റ് ബന്ധുക്കളെല്ലാം തന്നെ മൂത്ത മകൻ കൊലപ്പെടുത്തിയെന്ന വിവരം മനസ്സിലാക്കുകയും ചെയ്തതോടെ ഷെമി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
എനിക്ക് തോന്നുന്നത് അതല്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ആ ഒരു 24 ന്യൂസിൻ്റെ അവിടെ ചെന്നിട്ട് ആ ഒരു കോൺവെർസേഷൻ ഉണ്ടായി, ഒരു വീട് വെക്കൽ റിലേറ്റഡ് ആയിട്ട് അത് ആ ഒരു ചർച്ച ഉണ്ടായതോടു കൂടിയാണ് ഇവരുടെ ഉമ്മ ഈ ഷെമി മൊഴി മാറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് ഇത് ഇന്ന ആൾ കൊന്നു മറ്റാളെ കൊന്നു എന്നുള്ള ഒറ്റ പറഞ്ഞുകൊണ്ട് മാത്രമല്ല. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും കൂടി ആ വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോദിക്കുന്ന സമയത്തും അവർ കരഞ്ഞ് പറയുന്നത് എനിക്ക് എൻ്റെ മകനേ ഉള്ളൂ, മകനെ ഇറക്കണം എന്ന് കരഞ്ഞ് പറയുന്ന ഒരു ഷെമീനെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് കേട്ടോ.
മൂത്ത മകൻ അഫാൻ തന്നെയാണ് ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴുത്തിൽ ഷോൾ മുറുക്കിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് മൊഴിയായി നൽകിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ പിതാവിനെയും മകനെയും ഒരുമിച്ചിരുത്തി ഈ മൊഴി രേഖപ്പെടുത്തിയത്. ഇതിൽ പിതാവ് മകനെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചത്, എന്തിനാണ് ഇത്തരമൊരു ക്രൂരത ചെയ്തത്, ഇങ്ങനെ ഒരു കടും കൈ ചെയ്തത് എന്തിനാണ്, എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്നാണ് റഹീം ചോദിച്ചത്. അപ്പോൾ അഫാന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഉമ്മയും സഹോദരനും മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ അതിന് താല്പര്യമില്ലായിരുന്നു എന്ന കാര്യമാണ് പറഞ്ഞത്. മറ്റ് കാര്യങ്ങൾ കൂടി ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിൽ വെളിപ്പെട്ടിട്ടുണ്ട്. 50,000 രൂപ, അതായത് ഈ കൊലപാതകം നടക്കുന്ന ദിവസം തന്നെ 50,000 രൂപ ചിലർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അവർ വീട്ടിലേക്ക് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. കൊലപാതകങ്ങൾ നടത്തുന്നതിനും തലേ ദിവസം കാമുകിയിൽ നിന്ന് 200 രൂപ കടം വാങ്ങി ആ 200 രൂപയിൽ 100 രൂപ ബൈക്കിന് ഇന്ധനമടിച്ചാണ് ഉമ്മയും മകനുമായി ബന്ധുവീടുകളിലേക്ക് പോയത് പണം കടം ചോദിച്ച്. ഈ ബാക്കിയുണ്ടായിരുന്ന 100 രൂപയ്ക്ക് ഒരു ഹോട്ടലിൽ നിന്ന് ദോശ വാങ്ങി കഴിച്ചു എന്നും പറയുന്നു. ആ നിലയ്ക്ക് അത്രയും സാമ്പത്തികമായി ഞെരുങ്ങുന്ന നിലയിലേക്ക് കുടുംബം എത്തിയിരുന്നു. ഇതിന് തൊട്ട് മുൻപാണ് 2 ലക്ഷം രൂപയ്ക്ക് ബൈക്ക് വാങ്ങുകയും കാർ വാങ്ങുകയും വില കൂടിയ മൊബൈൽ വാങ്ങുകയും ഒക്കെയും ചെയ്തത്. അഫാനാകട്ടെ മറ്റു തൊഴിൽ ഒന്നുമില്ലായിരുന്നു. പലരിൽ നിന്നും കടം വാങ്ങും, മറ്റ് ചിലരിൽ നിന്ന് പണം കടം വാങ്ങി ആദ്യം വാങ്ങിയ ആളുകൾക്ക് തിരികെ കൊടുക്കും. ആ തരത്തിലുള്ളൊരു റോളിംഗ്. പിന്നീട് ഇവരുടെ ദൈനംദിന ചെലവുകൾ അത് തന്നെ ഒരു ആഡംബര ജീവിതം എന്ന നിലയ്ക്ക് മാറിയിരുന്നു. ഭക്ഷണമൊക്കെ മിക്കപ്പോഴും പുറത്തു നിന്നാണ് വാങ്ങിയിരുന്നത്. ഇതെല്ലാം തന്നെ ഈ കുടുംബത്തെ സാമ്പത്തികമായി ഞെരുക്കി അവസാനം ഒരു രൂപ പോലും കയ്യിലില്ലാതായപ്പോൾ കൂട്ടക്കൊലപാതകം എന്ന നിലയിലേക്ക് പോയി. ആ ഒരു കണ്ടെത്തലിലാണ് ഇപ്പോൾ പോലീസുള്ളത്. സൈത്ത്.
എന്തായാലും പോലീസ് ബാക്കി തെളിയിക്കട്ടെ. ഒരു പണിക്കും പോവില്ല. ഈ 10-23 വയസ്സുമായി, അത്യാവശ്യം നല്ല രീതിയിൽ ആഡംബര ജീവിതമുണ്ട്, പുതിയ 2 ലക്ഷത്തിനുള്ള ബൈക്ക്, മൊബൈല്, എല്ലാവിധ സുഖസൗകര്യങ്ങളോട് ജീവിക്കുക. അവസാനം കാശ് കടം ചോദിച്ച ആൾക്കാർ തിരിച്ചു വരുന്ന സമയത്ത് അല്ലെങ്കിൽ ചോദിക്കുന്ന സമയത്ത് എല്ലാവരോടും പക, പെരും പക, എല്ലാവരെയും പിന്നെ ഉപദേശിക്കുന്നവരെയൊക്കെ അടിച്ച് കൊല്ലുക, വളരെ ബ്രൂട്ടലായിട്ട് കൊല്ലുക. സ്വന്തം അനിയന് കുഴിമന്തി വാങ്ങി കൊണ്ടുവച്ചിട്ട് ആദ്യം തലടിച്ച് കൊല്ലുക, കൊന്നതിന് ശേഷം അവിടെ നിന്നിട്ട് ആ ഭക്ഷണം കഴിക്കുക, കുളിച്ചൊരുങ്ങി പുറപ്പെട്ട് ഇറങ്ങിപ്പോവുക. വിചിത്രം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. വിചിത്രം എന്നല്ലാതെ അതിന് എന്താ വേർഡ് പറയുക എന്നുള്ളത് അറിയില്ല. എന്നിട്ട് ഇനിയിപ്പോൾ അവൻ നല്ല കുട്ടി, പറ്റിപ്പോയി. മാക്സിമം നമ്മുടെ നിയമപീഠം നമ്മുടെ നിയമത്തിന് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ശിക്ഷ ഇവന് കൊടുക്കണം. അത് ഒരു കാരണവശാലും ഇനി ഇവന് ജീവിക്കാനുള്ള നല്ലൊരു സുഗമമായ മരണം പോലും ഇവനെ അറിയിക്കുന്നില്ല. ഇത് നമ്മളെ നിയമവ്യവസ്ഥയിലുള്ള പോലെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് പോലുള്ള അതിൽ വരുന്നതായിട്ടുള്ള മരണം പോലും ഇവനെ അർഹിക്കുന്നില്ല. പിന്നല്ലേ ജീവിക്കാനുള്ളത്. കാരണം